ഹായ്, നമുക്കിന്ന് ചീരത്തോരൻ ഉണ്ടാക്കിയാലോ? ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചിരകിയത്, പച്ചമുളക്, ചെറിയ ജീരകം, ഉപ്പ്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അപ്പോൾ ഇനി ഇതെല്ലാം ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ സ്റ്റൗ ഓണാക്കാം.
ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി കടുകിടാം. കടുക്
അപ്പോൾ ഇനി കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചീര ചേർക്കാം.
ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ചതച്ചെടുത്തത് ചേർക്കാം. ഇനി നന്നായി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
ഇത് വീട്ടിലുണ്ടാക്കിയ ചീരയാണ്. സ്കൂളിൽ നിന്ന് വിത്ത് കിട്ടി പാകിയ അങ്ങനെ ഉണ്ടാക്കിയ.